നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. എല്ലാവരും ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ് ഈ പ്രേതങ്ങളെക്കുറിച്ചുള്ള ഈ എപ്പിസോഡുകൾ. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കഥാരൂപേണ ഞാനത് അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു അനുഭവ കഥയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ് ഇത്. രാവിലെ 10 മുതൽ വൈകിട്ട് 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇതൊരു പ്രേത അനുഭവ കഥയാണ്. അപ്പോൾ ഈ പ്രേത അനുഭവം എന്ന് പറഞ്ഞാൽ പ്രേതത്തിനെ എങ്ങനെ നമുക്ക് ഒഴിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പം അത് ഒഴിപ്പിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീണ്ടും അത് നമ്മളിലേക്ക് വരാതിരിക്കുവാനുള്ള ചില വഴികൾ, ചില മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. അത് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യാത്തത് കാരണം വീണ്ടും ദുരന്തം സംഭവിച്ചു പോയ ഒരു സംഭവമാണ് ഞാനിന്ന് പറയുന്നത്. അത് ഈ ഒഴിപ്പിക്കാൻ പോകുന്ന ചില ആൾക്കാർ, ഇപ്പം അങ്ങനെയുള്ള ആൾക്കാർ വളരെ കുറവാണ് കേട്ടോ. പണ്ടുള്ള ആൾക്കാർ ഈ ഇങ്ങനെ ഒഴിപ്പിക്കുന്നവർക്ക് വളരെ കുറവായിരുന്ന കാലത്ത് അവർ പോയി ഒഴിപ്പിച്ചിട്ട് പിന്നീട് രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം അത് തിരിച്ചു വരാൻ പറ്റുന്ന വിധത്തിലേക്കൊക്കെ ഇവർ ഇതിനെ കർമ്മങ്ങൾ ചെയ്തു വെക്കും. അങ്ങനെയൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇവർ തന്നെ ഇത് ഒഴിപ്പിക്കാൻ വരുന്നൊരവസ്ഥ. അങ്ങനെ ഒരു കുടുംബത്തിൽ നിരന്തരം ഇതേ കണക്കുള്ള ഒഴിപ്പീര് നടത്തി ജീവിച്ചിട്ടുള്ള ഒരുപാട് ഈ മന്ത്രവാദികളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഇത് സംഭവിച്ചത് ഒരു പുരുഷൻ, ഇത് ഒരുപാട് നാളുകൾക്ക് മുമ്പ് നടന്നതാണ്. ആദ്യത്തെ സംഭവം ഞാനല്ല പരിഹരിച്ചത്. അത് ഒരു പ്രേതം പിടിച്ചു. പ്രേതം പിടിച്ചു എന്ന് വെച്ചാൽ അന്ന് ഇപ്പോഴത്തെ കണക്കുമല്ല, പണ്ട് എന്ന് വെച്ചാൽ കുറച്ച് വിജനമായ സ്ഥലങ്ങളൊക്കെയാണ്. ഒരുപാട് വിജനമായ സ്ഥലങ്ങളും ഈ രാത്രി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങൾ. അന്ന് ഈ പറഞ്ഞ പോസ്റ്റിൽ ലൈറ്റും ഒക്കെ കുറവാണ് വീടുകളിലും, അന്ന് ഇലക്ട്രിസിറ്റിയൊക്കെ വളരെ കുറവാണ്, എല്ലായിടത്തും ഈ മണ്ണെണ്ണ വിളക്കും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയൊക്കെ പോകുന്നൊരവസ്ഥ. അതുപോലെ ഭയപ്പെടാനൊരു കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വന്നു പോയാൽ ഓടി രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കണക്ക് പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ മൊബൈൽ എടുത്തിട്ട് സുഹൃത്തുക്കളെ വീട്ടുകാരെയോ ആര് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാനുള്ള സംവിധാനമൊന്നുമില്ല. ഇന്ന് അതൊക്കെ ഉള്ള നമുക്ക് ഒരുപാട് ഒരുപാട് ധൈര്യം കിട്ടുന്നതിനും ഇതൊക്കെ നമുക്ക് നമ്മുടെ മൊബൈൽ ഒക്കെ നമുക്ക് ഒരുപാട് ധൈര്യം തരുന്നതാണ്. കാരണം വെച്ചാൽ ഒരു അപകടത്തിൽ പെട്ടുപോയാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്തൊരു പ്രതിസന്ധി ഘട്ടമുണ്ടായാൽ അപ്പോഴും നമുക്ക് മറ്റുള്ളവരെ അറിയിപ്പിക്കാൻ പറ്റുന്ന ഒരു മാധ്യമം കൂടിയാണ് നമ്മുടെ മൊബൈൽ എന്ന് പറയുന്നത്. പണ്ട് ഇങ്ങനെയൊന്നും ഒരു സംവിധാനമില്ല. എവിടെയെങ്കിലും പെട്ടുപോയാൽ നമ്മൾ ഓടുക, ഓടി രക്ഷപ്പെടുക എന്നുള്ളത് ഏതെങ്കിലും ആൾക്കാരെ കാണുന്നവരെ നമ്മൾ ഓടിയേ പറ്റുള്ളൂ.
അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇയാൾ രാത്രി സിനിമയ്ക്കോ എവിടെയോ പോയിട്ട് വരുന്ന വഴിക്ക് ഇയാൾ ഒരു പ്രേതം പിടിക്കുന്നു. പ്രേതം പിടിച്ചിട്ട് അത് പ്രേതം പിടിക്കുന്നു എന്ന് വെച്ചാൽ ഇയാൾ വരുന്ന വഴിക്ക് അവിടെ ഈ ഒരു മാർക്കറ്റിൻ്റെ അടുത്താണ്. ഈ മാർക്കറ്റിൻ്റെ അടുത്ത് വലിയൊരു മരമുണ്ട്. ഈ മരത്തിൽ ഇവർക്കെല്ലാം അറിയാമെന്നുള്ള ഒരാൾ തൂങ്ങി മരിച്ചു. തൂങ്ങി മരിച്ചു എന്ന് വെച്ചാൽ അയാളൊരു നിരാശ കാരണം ഒരു പെണ്ണിനെ പ്രേമിച്ചു, അത് കിട്ടാത്തത് കൊണ്ട് ആ പെണ്ണ് വേറെ കല്യാണം കഴിഞ്ഞ് പോയതുകൊണ്ട് ഇയാൾ തൂങ്ങി മരിച്ചാണ്. ഈ തൂങ്ങി മരിച്ചവരെല്ലാവരും പോയി കണ്ടു. പകല് രാവിലെ ചന്ത അവിടെ മാർക്കറ്റ് കൂടാനായിട്ട് ആൾക്കാർ വന്നപ്പോൾ ഉണ്ട് ഈ മാർക്കറ്റിന്റെ ഒത്ത മധ്യത്തിലാണ് ഈ മരം നിൽക്കുന്നത്. അപ്പം മുകളിലോട്ട് നോക്കിയപ്പോൾ ഒരാളിങ്ങനെ തൂങ്ങി നാട് നോക്കിയപ്പോൾ ഇയാളാണെന്ന് മനസ്സിലായി. അങ്ങനെ എല്ലാവരും കണ്ടതാണ്. അപ്പൊ അതുവഴിക്ക് അങ്ങനെ ആരും അധികം പോകാറില്ല. അപ്പൊ ഇതൊരു ബൈ റോഡാണ്. എങ്കിലും രാത്രിയായി കഴിഞ്ഞാൽ അവിടെ വിജനതയാണ്, ആരുമില്ല. അങ്ങനെയാണ് ഇയാൾ ആ വഴിക്ക് വന്നതും. അവിടെ വന്നപ്പോൾ ഇയാൾക്ക് ഇത് ഓർമ്മ വന്നു. ഓർമ്മ വന്നിട്ട് ഇയാളെ പെട്ടെന്ന് മുകളിലോട്ട് നോക്കിയപ്പം അവൻ ആ മരക്കൊമ്പിൽ പിടിച്ചിരിക്കുന്നതായിട്ട് ഇങ്ങേർക്ക് തോന്നി. അങ്ങനെ നിലവിളിച്ചോടി വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഇങ്ങേർക്ക് ബാധ കയറി കഴിഞ്ഞു. പിന്നെ ഇയാൾ ഒരുപാട് അക്രമങ്ങൾ കാണിക്കുന്നു. ഇയാൾ ഇവൻ ചത്തതുപോലെ തൂങ്ങിച്ചാവാനൊരു ടെൻഡൻസി, ഒരു ആഗ്രഹം ഇവൻ പ്രകടിപ്പിക്കുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. അങ്ങനെ വീട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഇവനെ കുറേയൊക്കെ ശ്രമിച്ചിട്ടൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു ഒഴിപ്പിക്കുന്ന ഒരാളെ കൊണ്ടുവന്നു. ഒരു ജ്യോതിഷി കൂടിയാണ് അദ്ദേഹം, ജ്യോത്സ്യനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ കൊണ്ടുവന്നു, അദ്ദേഹത്തിനെ ഒഴിപ്പിച്ചു. അപ്പം ശരിക്കും അയാൾ പറഞ്ഞു, ഇയാൾ തന്നെയാണ് ഈ മരത്തിൽ തൂങ്ങി മരിച്ച ആ ചെറുപ്പക്കാരൻ തന്നെയാണ്. ഈ ചെറുപ്പക്കാരൻ ഇയാളുടെയും സുഹൃത്തു കൂടിയാണ്. സുഹൃത്തിന് വലിയ ബന്ധം അല്ലെങ്കിൽ തന്നെ പരസ്പരം അറിയാൻ കണ്ടാൽ സംസാരിക്കുക ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ കൂടിയെന്നും അയാൾ അതിനെ ഒഴിവാക്കിയിട്ട് ഇയാൾ ചെന്ന് ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ അന്ന് താമസിച്ചിരുന്ന വീട്, ആ വീടിൻ്റെ അടുപ്പ് കുത്തി തുറന്നിട്ട്, അപ്പൊ ഇന്നത്തെ അടുപ്പ് പോലെയുള്ള മണ്ണൊക്കെ കൊണ്ടുണ്ടാക്കുന്ന അടുപ്പാണ്. ആ അടുപ്പ് തുറന്നിട്ട് അതിൻ്റെ അടിയിൽ ഇതിനെ ഒരു പാവയിൽ എന്തൊക്കെ ആക്കി ഒരു കലശത്തിനകത്ത് വെച്ചിട്ട് ഈ കലശം ഈ അടുക്കള ഇതിനകത്ത് കുഴിച്ചിട്ടു. ഇത് കണക്ക് വേറൊരു സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കുഴിച്ചിട്ടു, കുഴിച്ചിട്ടിട്ട് മൂടി, ഇതൊക്കെ കൊണ്ട് മൂടി, ചെളിയൊക്കെ കൊണ്ട് മൂടി വീണ്ടും അടുപ്പ് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ട് ഇയാളെ പറഞ്ഞു, ഇതിവിടെ കിടക്കട്ടെ. അപ്പൊ ഇത് നശിച്ചു പോകുന്നത് ഈ നമ്മൾ തീ കത്തിക്കുന്ന അനുസരിച്ച് ഇതങ്ങ് നശിച്ചു പോയി, ഇതിന്റെ ശക്തി നഷ്ടപ്പെട്ടോളും, വേറൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പം ഒരാഴ്ചക്കപ്പുറം തീ കത്തിക്കാതിരിക്കരുത്, കത്തിക്കണം എന്ന് പറഞ്ഞിട്ട് പോയി. അവരത് അവർക്ക് പിന്നെ മറ്റു നിവർത്തിയൊന്നുമില്ല, ഈ അദ്ദേഹം പറയുമ്പോൾ അനുസരിക്കാൻ പറ്റുള്ളൂ, ഇല്ലാതെ ഇനിയിപ്പോ ഇതിന് മറ്റു വഴികളുണ്ടോ എന്നും അവർ ചോദിച്ചില്ല. എന്തായാലും അതങ്ങനെ വെച്ചിട്ട് അയാൾ പോയി. ഇവര് അത് കത്തിച്ചു തുടങ്ങി. കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് ഇദ്ദേഹം അസുഖമൊക്കെ മാറി ഇങ്ങേർക്ക്, പിന്നെ വേറെ ബാധദോഷങ്ങളൊന്നുമില്ല, കഴിഞ്ഞു. ഇദ്ദേഹം അതിനുശേഷമുള്ള കല്യാണമൊക്കെ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് വീടും സ്ഥലമൊക്കെ കിട്ടിയപ്പം അദ്ദേഹം നേരെ അങ്ങോട്ട് പോയി. അദ്ദേഹത്തിൻ്റെ അമ്മ, ഇദ്ദേഹത്തിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ വേറെ മാറി താമസിക്കുകയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരോടൊപ്പം പോയി. അപ്പം ഈ വീടങ്ങ് പൂട്ടിയിട്ടു. കുറേ നാൾ കഴിഞ്ഞു. അയാൾക്ക് ഭാര്യ വീട്ടിൽ വെച്ചിട്ട് വീണ്ടും ഈ പ്രേതം കൂടി. അപ്പോഴാണ് ഞാൻ ഒഴിപ്പിക്കാൻ പോകുന്നത്. അത് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ്.
കൂടിയിട്ട് ഇതേ അവസ്ഥ, ഈ ആത്മഹത്യ ചെയ്യാനുള്ളൊരു ടെൻഡൻസി. പിന്നെ ആത്മഹത്യ ചെയ്യുക എന്ന് വെച്ചാൽ അയാൾക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് മാത്രമല്ല, അയാളുടെ ഭാര്യയും കൊന്നിട്ട് അങ്ങേർക്ക് മരിക്കണം. അതാണ് അങ്ങേരുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ. അതായത് ഈ ശരീരത്തിനോടൊപ്പം മറ്റാരും കൂടാൻ പാടില്ല. എൻ്റെ ആഗ്രഹം അതായിരുന്നു. ഞാൻ എന്നെ ഒഴിപ്പിച്ചതിന് ശേഷം മറ്റൊരു സ്ത്രീയുമായിട്ട് ഇയാൾ സംഗമം നടത്തുന്നു, ഭാര്യയായിട്ട് ജീവിക്കുന്നു, അത് പാടില്ല. അതുകൊണ്ട് അങ്ങനെ വന്നതുകൊണ്ട് അവളെയും ഞാൻ കൊല്ലും, ഈ ശരീരത്തിനെ കൊണ്ടുപോകും. ഇതായിരുന്നു പിന്നീടുള്ള പ്രകടനങ്ങൾ. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കുറേ നാളിന് ശേഷം ഒരു കുട്ടി എന്തോ ആയതിനു ശേഷമൊക്കെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇവൻ്റെ അവസ്ഥ വളരെ മോശമാണ്, അക്രമകാരിയാണ്. ഒരു ഗുണ്ടയേക്കാൾ ഏറെ ഭയങ്കരമായിട്ട് വന്നെന്ന് വേണ്ടുന്ന ആ വേലകളൊക്കെ കാണിക്കുന്നു, എടുത്തെറിയുന്നു, അടിക്കുന്നു, പൊളിക്കുന്നു. കഥകിനൊക്കെ അടിക്കുന്ന അടി കണ്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും. ഭയങ്കര ശബ്ദമാണ്, നമുക്ക് തന്നെ പേടി തോന്നുന്നു. കാര്യം ഇതിപ്പം അപ്പം ഞാനവിടെ ഒഴിപ്പിക്കുന്നപ്പോൾ ആള് കൂടി, ആളെന്ന് വെച്ചാൽ ഒരു ജാഥയ്ക്കുള്ളതിനേക്കാളേറെ ആൾക്കാർ ഒന്ന് നാട്ടുകാർ ഈ പ്രശ്നങ്ങളെല്ലാം അവിടെ അറിഞ്ഞു. രണ്ടാമത് ഇത് ഒരുപാട് പേര് ഒഴിപ്പിക്കാൻ വന്നിട്ട് നടന്നില്ല. അപ്പൊ ഞാനും വന്നിട്ട് എളിവനായിട്ട് പോകുന്നത് കാണാനോ അല്ലെങ്കിൽ ഒഴിപ്പിക്കാനോ അത് കാണാനോ എന്താണെന്നറിയില്ല, ഒരുപാട് പേര് കൂടി. പിന്നെ ഇവന്റെ ബഹളം എന്ന് വെച്ചാൽ ഒരു അലറി വിളിക്കുകയാണ്. കഥകൊക്കെ അങ്ങ് കഥയിലൊക്കെ അടിക്കുന്നത് നമുക്ക് തന്നെ തോന്നിപ്പോ നമ്മുടെ കൈ പൊട്ടിപ്പോവും. ആ വിധത്തിലാണ് നമ്മളങ്ങനെ അടി അടിച്ചാൽ നമ്മുടെ കൈ പൊട്ടി തരിപ്പണമായിപ്പോവും. ആ വിധത്തിലാണ് ഇവ അടിക്കുന്നത്. ഇവനൊരു കുഴപ്പമില്ല, ചെവരിലിടിക്കുന്നു, എന്നിട്ട് ചെവര് മറച്ചിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെവരിനെ തള്ളുന്നു. നമുക്ക് പേടി തോന്നും അപ്പോഴേ, അഥവാ ഈ ചെവരെല്ലാം ഒടിഞ്ഞ് വേണമായി പോയാലോ എന്ന്. കാര്യം നമുക്കറിയാം ഒടിയില്ല, പക്ഷെ എങ്കിലും ഇവന്റെ ആ അക്രമം കാണുമ്പോൾ അങ്ങനെ തോന്നും. പിന്നെ അവന് ഇഷ്ടം ഈ ഇങ്ങനെ നോക്കും, ഈ നിൽക്കുന്ന ഈ ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ നോക്കും, ഇവന് ഇഷ്ടപ്പെടാത്തവരെ കണ്ടാൽ ഓടിപ്പോയി അവരെ പിടിക്കും. പിടിച്ചിട്ട് അവരെ ഓടി വന്നിട്ട് ഈ തലമുടിയിൽ ഇങ്ങനെ പിടിക്കും. പിടിച്ചൊരു രണ്ട് കറക്കും ഇങ്ങനെ തറയിൽ അടിക്കുകയാണ്. തറ അടിക്കുമ്പോൾ ആദ്യം ഇങ്ങനെ പിടിച്ചടിക്കുമ്പോൾ നമ്മുടെ മുഖം തന്നെ വന്നു. അങ്ങനെ 2-3 പേർക്ക് അബദ്ധം പറ്റി. അപ്പം മുമ്പ് ഇവൻ ഈ ഇത് പിടിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെ ഇവ കാണിക്കുന്നത് കൊണ്ട് അവരെല്ലാതും ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. ഇവ ഓടി വരുമ്പോൾ തന്നെ 5-6 പേര് ചേർന്ന് ഒന്നിച്ചവനങ്ങ് പൊക്കി അങ്ങ് എടുക്കും. കാല് തറയിൽ കൊള്ളാത്ത വിധം പൊക്കി അങ്ങ്. അത് അവിടെ നിന്ന് ആരുടെ ഒരാളുടെ ഐഡിയ ആയിരുന്നു. വന്ന് എല്ലാവരും കൂടെ പിടിക്കുമ്പോൾ രണ്ടുപേരൊന്ന് കാലിൽ പിടിച്ചങ്ങ് ശക്തിയായിട്ട് പിടിക്കുക, ഇല്ലെങ്കിൽ കാലുകൊണ്ട് ഇടിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വീണ്ടും കൊണ്ടുവന്ന് ഇരുത്തിയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ അത് ഒഴിപ്പിച്ചു. ഒഴിപ്പിച്ചെന്ന് വെച്ചാൽ അത് എങ്ങനെ ഒഴിഞ്ഞു എന്ന് വെച്ചാൽ എനിക്കും അറിയില്ല, പക്ഷെ അത് ഒഴിഞ്ഞു പോയി. ഒഴിച്ചിട്ട് പിന്നീട് ഞാൻ അത് അവിടെ ഒന്നും ചെയ്തില്ല. ഈ ഒഴിപ്പിച്ച സാധനം ഞങ്ങൾ തന്നെ കൊണ്ടുപോയി അതിന് പിന്നെ കൊണ്ടുപോയി അതിന് വേണ്ടുന്ന വിധേയമാണ് കാര്യങ്ങളൊക്കെ ചെയ്തതിനെ ഒഴിപ്പിച്ച് കളഞ്ഞു. അപ്പൊ ഞാൻ ഇന്ന് ഒരു ചെറുതാണെങ്കിലും എപ്പിസോഡ് അവതരിപ്പിക്കാൻ കാര്യം, ഈ പ്രേത അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അതെല്ലാവരും ഇല്ല എന്ന് പറയും, പക്ഷെ അനുഭവിച്ചവർക്ക് അതില്ല എന്ന് പറയാൻ സാധിക്കില്ല. അവർക്ക് കിട്ടിയിട്ടുള്ള പണി അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ള, ഒരിക്കലും ഇങ്ങനെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഇതിങ്ങനെ ഒഴിപ്പിച്ചതിന് ശേഷം നമ്മുടെ പുരയിടത്തിലോ നമ്മുടെ അടുപ്പിനകത്തോ ഒന്നും കുഴിച്ചിടാൻ ആരും അങ്ങനെ പറഞ്ഞാൽ പോലും തയ്യാറാകരുത്. കാരണം ഇതാരാണോ ഈ ഒഴിപ്പിക്കാൻ വരുന്നവർ നല്ല സാമ്പത്തികം വാങ്ങിച്ചിട്ട് തന്നെയാണ് ഒഴിപ്പിക്കുന്നത്. അപ്പോൾ ഒഴിപ്പിക്കുക, അവർ തന്നെ അതിനെ കൊണ്ടു പോകുന്നതാണ് വിധി.
അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ചിലപ്പോൾ ഇത് ഒഴിപ്പിച്ച ഈ പാവയൊക്കെ ഈ അവരുടെ അടുത്ത് തന്നെ കൊടുത്തിട്ട് കടലിലോ കായലിലോ ഒഴുക്കി ജലത്തിലോ കൊണ്ടുവന്ന് ഒഴുക്കാൻ പറയും. ഇല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയാൻ പറയും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യരുത്. അങ്ങനെയൊന്നും ചെയ്താൽ ഇത് എന്നായാലും തിരിച്ചു വരും. ഇത് പരിഹരിക്കുന്നവർ തന്നെ ഇതിനെ കൊണ്ടുപോകണം. ആ പൂജിക്കുന്ന പുഷ്പങ്ങൾ മാത്രം അല്ലാതെ മറ്റൊന്നും ആ വീട്ടിൽ അവർക്ക് നമ്മൾ ഇരിക്കാനൊരു പാ കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു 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 പേപ്പർ കഷ്ണം കൊടുത്താൽ പോലും അതുപോലും അവരടുത്ത് കൊണ്ടുപോയിക്കൊള്ളാൻ പറയണം. ഒരു കാരണവശാലും ഇങ്ങനെ ഒഴിപ്പിക്കുന്ന സമയങ്ങളിലുള്ള ഒരു സാധനങ്ങളും നമ്മ കാര്യം ഞാൻ ഒഴിപ്പിക്കാൻ പോകുമ്പോൾ കഴിവതും എല്ലാ സാധനങ്ങളും ഞാൻ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കാരണം ആ വീട്ടിൽ നിന്നും എടുക്കുന്ന മിക്ക സാധനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുകിൽ അതിനെ ഒഴുക്ക് ജലത്തിൽ കളയുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക സാധനങ്ങൾ വാങ്ങിച്ചു വെച്ച് ഞാൻ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇപ്പം എല്ലാവരും ഏകദേശമുള്ളവർ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് കണക്ക് ഒഴിപ്പിച്ച് കിട്ടുന്ന ഈ ദ്രവ്യങ്ങൾ, അതായത് ഇപ്പം മണ്ണിലുണ്ടാക്കിയതോ അല്ലെങ്കിൽ ചന്ദനത്തടിയിലോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പാവയിലോ അല്ല മറ്റേതെങ്കിലും വിധത്തിൽ ചെയ്യുന്നതാണെങ്കിൽ പോലും ഒന്നും നിങ്ങൾ കൈകൊണ്ട് ഒഴിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് കാശ് കൊടുത്തിട്ടാണ് അവരെ വിളിക്കുന്നത്. അത് അവർ തന്നെ കൊണ്ടുപോയി നശിപ്പിച്ചു കൊള്ളാൻ പറയണം. അത് നശിപ്പിച്ചില്ലെങ്കിൽ പോലും അവർ കൊണ്ടുപോയി അവർ നശിപ്പിക്കുമെന്നൊരു സംശയം നമുക്ക് തോന്നാം. നശിപ്പിച്ചില്ലെങ്കിൽ അവരോടൊപ്പമേ പോവുള്ളൂ, നമ്മളോടൊപ്പം വരില്ല. ആരാണോ കൊണ്ടുപോകുന്നത്, ഇതിനെ കൊണ്ടുവന്ന് നശിപ്പിക്കാൻ പോകുന്നത്, അത് അവിടെ നിന്നും രക്ഷപ്പെട്ടാൽ അത് അവരോടൊപ്പമാണ് പിന്നെ കൂടുന്നത്. അപ്പം നമ്മൾ കൊണ്ടുപോയി ഇപ്പം pooja കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ തന്നു, ഈ സാധനം നമ്മൾ കൊണ്ട് കളയാൻ പോയി, അത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ പണ്ടാരം അത് നമ്മളെ കൂടെ തന്നെ വരും. അപ്പൊ ഈ ചെയ്യുന്നവർ കൊണ്ടുപോയാൽ അവർക്ക് അതിൻ്റെ വിധി അറിയാം, അവരാ കണക്കിന് തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ചോദിച്ച ഒരു ചോദ്യത്തിന്റെ മറുപടി കൂടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടും അത് പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നില്ല എന്നുള്ള. അതിന് പല കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്തിട്ടും നമുക്കത് വിജയിക്കാതെ വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇതാണ്. അത് നമുക്ക് നേരിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാരണമാണ്. മറ്റു പലതും നമുക്ക് അറിയാൻ പറ്റില്ല, എന്തുകൊണ്ട് എന്ന് അറിയാൻ പറ്റില്ല. അപ്പം നമുക്ക് അറിയാൻ പറ്റുന്നൊരു കാരണം ഇതാണ്. കർമ്മങ്ങൾ നമ്മൾ എന്തെങ്കിലും പൂജാതി കർമ്മം ഇത് കണക്കുള്ള ഒഴിപ്പീർ കർമ്മങ്ങൾ നടത്തിയാൽ അതിൽ നിന്ന് ഒരു വസ്തുക്കളും ആ വീട്ടുകാർ ഏറ്റുവാങ്ങിക്കാതിരിക്കുക എന്നുള്ളത് തന്നെ. പ്രസാദം വാങ്ങിക്കാം, അല്ല മറ്റൊന്നും നമ്മൾ ഏറ്റുവാങ്ങിക്കാതിരിക്കുക എന്നുള്ളത്. അങ്ങനെ വാങ്ങിച്ചാൽ ഇതുപോലുള്ള ദുരിതങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും അത് നമ്മെ തേടിയെത്തും, അതിന് യാതൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും ഇത് കണക്കുള്ള പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും ഇനി മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം.
നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്തൊരു വീഡിയോയെ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.